തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി മിഹിർ അഹമ്മദിന്റെ ആത്മഹത്യയ്ക്ക് കാരണം റാഗിംഗ് അല്ലെന്നാണ് പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇത് വിരൽ ചൂണ്ടുന്നത് അച്ഛന്റെ പരാതിയിലെ ആരോപണങ്ങളിലേക്കാണ്. മിഹിറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹത ആരോപിച്ച് നേരത്തെ പിതാവ് പരാതി നൽകിയിരുന്നതാണ്. ഇതിന് പിന്നാലെ മാതാവ് റാഗിംഗ് ആരോപണം ഉന്നയിച്ചുകൊണ്ട് പോലീസിന് പരാതിപ്പെട്ടിരുന്നു. അച്ഛൻ നൽകിയ പരാതിയിൽ അന്വേഷണമൊന്നും ആയിരുന്നില്ല. മിഹിറിന്റെ മരണത്തിന് ദുരൂഹതയുണ്ടെന്നും സ്കൂളിൽ നിന്നെത്തി മരിക്കുന്നത് വരെ മിഹിറിന് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്തണമെന്നും പിതാവ് ആവശ്യപ്പെടുകയും ചെയ്തു. മാത്രമല്ല, മിഹിർ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് രണ്ടാനച്ഛനുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ അത് എന്താണെന്ന് കണ്ടെത്തണമെന്നും മരിക്കുന്ന സമയത്ത് ആരൊക്കെ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നുവെന്ന് അറിയണമെന്നും ഷെഫീഖ് വെളിപ്പെടുത്തുകയുണ്ടായി. ഷെഫീഖ് പരാതി നൽകിയ ശേഷമായിരുന്നു മിഹിറിന്റെ മരണത്തിൽ സ്കൂളിനെതിരെയും സഹപാഠികൾക്കെതിരെയും പരാതിയുമായി അമ്മ രംഗത്ത് വന്നിരുന്നത്. മിഹിറിന്റെ അച്ഛൻ ഉയർത്തുന്ന സംശയങ്ങളോട് അമ്മ യാതൊരു വിധത്തിലും പ്രതികരിച്ചിരുന്നില്ല. മിഹിറുമായുള്ള ചാറ്റിലെ സ്ക്രീൻഷോട്ടുകളും പിതാവ് പുറത്തുവിട്ടു. തന്നെ കൂടെ കൊണ്ടുപോകണമെന്ന് മിഹിർ ചാറ്റിൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മകൻ വിഷാദത്തിലായിട്ടും കൗൺസിലിംഗ് നൽകിയില്ലെന്നും സ്കൂളിൽ നിന്ന് മിഹിറിനെ മാറ്റിയത് അവന്റെ താല്പര്യമില്ലാതെയാണെന്നും ഇവയെല്ലാം തന്നെ അറിയിച്ചിരുന്നില്ലെന്നും പിതാവ് തുറന്നു പറഞ്ഞു. മിഹിറിന്റെ ലാപ്ടോപ്പ്, മൊബൈൽ ഫോണും ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും പിതാവ് തന്റെ പരാതിയിൽ ആവശ്യപ്പെടുകയുണ്ടായി. മിഹിറിന്റെ അമ്മയും ബന്ധുക്കളും പറഞ്ഞതിൽ വൈരുദ്ധ്യമുണ്ടെന്നും പിതാവ് ആരോപിക്കുകയും ചെയ്തു. ഇതോടെ കേസ് പുതിയ വഴിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന സൂചനകളാണ് മിഹിറിന്റെ അച്ഛൻ ഇപ്പോൾ പുറത്തുവിട്ട ചാറ്റുകളിലെല്ലാം ഉൾപ്പെടുന്നത്. മിഹിറിന്റെ ആത്മഹത്യയിൽ വലിയ ആളുകൾക്ക് പങ്കുണ്ടെന്നാണ് പുറത്തേക്ക് വരുന്ന സൂചനകളെല്ലാം. ആദ്യം മിഹിറിന്റെ ആത്മഹത്യയിൽ പരാതി നൽകിയത് അച്ഛനായിരുന്നു. എന്നാൽ അച്ഛന്റെ പരാതിയിൽ അന്വേഷണം നടന്നില്ലെന്നതും ചോദ്യമായി ഉയരുകയുണ്ടായി. ഈ കേസിൽ ഇപ്പോഴും നടപടികളൊന്നും ആകുന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനിടെയാണ് റാഗിങ്ങിനെ കുറിച്ച് അന്വേഷിച്ച പുത്തൻകുരിശ് പോലീസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇവിടെ ആരും തന്നെ എന്നെ മനസ്സിലാക്കുന്നില്ല, എനിക്ക് ഖത്തറിലേക്ക് വരണമെന്ന് പറഞ്ഞ് മിഹിർ അച്ഛന് മെയിൽ അയച്ചു. അച്ഛൻ മാത്രമാണ് എന്നെ മനസ്സിലാക്കുന്നത്, അതിനാൽ ദയവായി എന്നെ കൊണ്ടുപോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുമെന്നും ഞാൻ കൂടെയുണ്ടെന്നും അച്ഛൻ മറുപടിയും നൽകി. പക്ഷെ വേണമെങ്കിൽ നിന്നെ ഖത്തറിലേക്ക് കൊണ്ടുവരാമെന്നും പാസ്പോർട്ട് ശരിയാകട്ടെ എന്നും പറഞ്ഞിരുന്നു. മിഹിർ അയച്ച ഈ മെയിൽ അടക്കം പുറത്തു വരികയുണ്ടായി. അമ്മയെക്കുറിച്ചും ചാറ്റിനുള്ളിൽ പരാമർശിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തെട്ട് മുതലായിരുന്നു ഈ ചാറ്റുകൾ എന്നത് പുറത്തു വന്ന സന്ദേശത്തിൽ നിന്നും വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു മിഹിർ അച്ഛന് ഇമെയിൽ അയച്ചതെന്ന് പുറത്തു വന്ന സ്ക്രീൻഷോട്ടിൽ നിന്നും മനസ്സിലാക്കാം. പിന്നീട് ഏറെക്കാലം കഴിഞ്ഞാണ് മിഹിറിന്റെ ആത്മഹത്യ നടന്നത്. അതിനാൽ ഈ ചാറ്റുകളിൽ നിറയുന്നതിന് അപ്പുറത്തേക്കുള്ള പ്രശ്നങ്ങളും മരണത്തിന് കാരണമാകുവാനുള്ള സാധ്യതയുണ്ട്. അമ്മയ്ക്കും രണ്ടാനച്ഛനുമൊപ്പം തൃപ്പൂണിത്തറയിൽ ഫ്ളാറ്റിൽ താമസിക്കുന്ന മകൻ തന്നോട് സ്ഥിരമായി ആശയവിനിമയം നടത്താറുണ്ടെന്നും എന്തെങ്കിലും പ്രശ്നമുള്ളതായി മകൻ പറഞ്ഞിട്ടില്ലെന്നും പിതാവ് ചൂണ്ടിക്കാട്ടി. ഈ മരണവുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം പ്രഖ്യാപിക്കുകയും റിപ്പോർട്ട് കൈമാറുകയും ചെയ്യുകയുണ്ടായി. ഇതിന് പിന്നാലെ മരണകാരണം റാഗിംഗ് അല്ലെന്ന് വ്യക്തമാക്കി പോലീസും റിപ്പോർട്ട് നൽകി. കുടുംബ പ്രശ്നമാണ് ആത്മഹത്യക്ക് കാരണമെന്നും റാഗിംഗ് ആരോപണത്തിന് തെളിവുകളില്ലെന്നും പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.